British ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിച്ച് അതിർത്തി രേഖ നിർണയിച്ചത് ആരാണ്?
ഉത്തരം
സർ മോർട്ടിമർ ഡ്യൂറൻഡ്. ബ്രിട്ടീഷ് ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിച്ച് സർ മോർട്ടിമർ ഡ്യൂറന്റ് അതിർത്തി രേഖ നിർണയിച്ച വർഷം?
ഉത്തരം
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു?
ഉത്തരം
ലിൻലിത്ഗോ പ്രഭു. അനുശീലൻ സമിതി രൂപീകരിച്ചത് ഏത് വർഷമായിരുന്നു?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി വിളിച്ചത് ആരാണ്?
ഉത്തരം
സുഭാഷ് ചന്ദ്രബോസ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്?
ഉത്തരം
ഭഗത് സിംഗ്. ബ്രിട്ടീഷുകാർക്കെതിരെ ചിറ്റഗോങ്ങിൽ സായുധ വിപ്ലവം സംഘടിപ്പിച്ച നേതാവ് ആരാണ്?
ഉത്തരം
സൂര്യ സെൻ. മുംബൈ നാവിക കലാപം നടന്ന വർഷം ഏതാണ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
ഉത്തരം
ശിപ്പായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം?
ഉത്തരം
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
കെ കേളപ്പൻ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് മഹാത്മജിയെ വിശേഷിപ്പിച്ചത് ആരാണ്?
ഉത്തരം
വിൻസ്റ്റൺ ചർച്ചിൽ. ഹരിജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ചതിനാൽ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ ഗാന്ധിജി ദർശനം നടത്തുകയുണ്ടായി. ഏതാണ് ആ ക്ഷേത്രം?
ഉത്തരം
മധുര മീനാക്ഷി ക്ഷേത്രം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്?
ഉത്തരം
ഫോർവേഡ് ബ്ലോക്ക്. കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം?
ഉത്തരം
ലാഹോർ സമ്മേളനം. മഹാത്മാഗാന്ധി കുറച്ചുകാലം ബാരിസ്റ്ററായി ജോലി ചെയ്തിരുന്നത് എവിടെയാണ്?
ഉത്തരം
ദക്ഷിണാഫ്രിക്കയിൽ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു?
ഉത്തരം
കാനിങ് പ്രഭു.
ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു?
ഉത്തരം
മൗണ്ട് ബാറ്റൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു?
ഉത്തരം
മൗണ്ട് ബാറ്റൺ പ്രഭു. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഇന്ത്യ സ്വതന്ത്രമായത് എപ്പോഴാണ്?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് August 15. ദത്തവകാശ നിരോധന നിയമം ഏർപ്പെടുത്തിയ ഭരണാധികാരി ആരാണ്?
ഉത്തരം
ഡൽഹൌസി പ്രഭു. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെട്ട രാജാവ്?
ഉത്തരം
പഴശ്ശിരാജ. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി ആരാണ്?
ഉത്തരം
ജനറൽ ഡയർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ നായിക ആരായിരുന്നു?
ഉത്തരം
അരുണ ആസഫ് അലി. ഇന്ത്യയിൽ തപാൽ സമ്പ്രദായം ആരംഭിച്ച വർഷം?
ഉത്തരം
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം?
ഉത്തരം
മീററ്റ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്?
ഉത്തരം
ആയിരത്തി എഴുന്നൂറ്റി എൺപതിലെ ബംഗാൾ ഗസറ്റ്. കാശ്മീരിലെ ഉരുക്കു വനിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്?
ഉത്തരം
ഉൽപ്പാല രാജ്ഞി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടത് ആരാണ്?
ഉത്തരം
റോബർട്ട് ക്ലൈവ്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനുള്ള പ്രാധാന്യം എന്താണ്?
ഉത്തരം
ഉപ്പ് സത്യാഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്?
ഉത്തരം
വാറൻ ഹേസ്റ്റിങ്സ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി?
ഉത്തരം
ജവഹർലാൽ നെഹ്റു. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണ്?
ഉത്തരം
രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്?
ഉത്തരം
ഝാൻസി റാണി. ഗാന്ധിജി ജനിച്ചത് ഏത് സംസ്ഥാനത്തിലാണ്?
ഉത്തരം
ഗുജറാത്ത്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ഇങ്ങനെ പറഞ്ഞത് ആരാണ്?
ഉത്തരം
സുഭാഷ് ചന്ദ്രബോസ്. ഭൂദാന പ്രസ്ഥാനത്തിന്റെ ജനയിതാവ്?
ഉത്തരം
Vinoba Bhave. Servants of India Society സ്ഥാപിച്ചത് ആരാണ്?
ഉത്തരം
ഗോപാലകൃഷ്ണ ഗോഖലെ. ടിപ്പു സുൽത്താൻ ഏത് ദേശത്തെ ഭരണാധികാരിയായിരുന്നു?
ഉത്തരം
മൈസൂർ. ബംഗാൾ വിഭജനം നടന്ന വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഒടുവിലായി ഇന്ത്യ വിട്ടൊഴിഞ്ഞു പോയ വിദേശീയർ ആരാണ്?
ഉത്തരം
പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്?
ഉത്തരം
വില്യം ബെന്റിക് പ്രഭു. വന്ദേ മാതരം എന്ന ഗാനം എഴുതിയത് ആരാണ്?
ഉത്തരം
ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം?
ഉത്തരം
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
സരോജിനി നായിഡു. ദേശീയ ഗാനത്തിന്റെ രചയിതാവ്?
ഉത്തരം
രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി?
ഉത്തരം
Doctor B R Ambedkar. Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ്?
ഉത്തരം
W C Banerjee. I N എയുടെ സ്ഥാപകൻ?
ഉത്തരം
സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി?
ഉത്തരം
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യ റിപ്പബ്ലിക്കായ വർഷം?
ഉത്തരം
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്?
ഉത്തരം
കൽക്കത്ത സർവകലാശാല.
കൽക്കത്ത സർവകലാശാല സ്ഥാപിതമായ വർഷം?
ഉത്തരം
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തത് ഏത് വർഷമാണ്?
ഉത്തരം
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്?
ഉത്തരം
കൊൽക്കത്തയിലെ ഗ്രീൻ പാർക്കിൽ. ഉപ്പ് സത്യാഗ്രഹത്തിലെ പ്രഥമ സത്യാഗ്രഹി ആരായിരുന്നു?
ഉത്തരം
വിനോബ ഭാവെ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആരാണ്?
ഉത്തരം
സ്വാമി ദയാനന്ദ സരസ്വതി. ഗാന്ധിജി നെഹ്റു ആദ്യമായി കണ്ടുമുട്ടിയത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്?
ഉത്തരം
ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിളിച്ചത് ആരാണ്?
ഉത്തരം.
രവീന്ദ്രനാഥ ടാഗോർ.